കാക്കാമാരാണ് ഈ വീഡിയോ കാണേണ്ടത്. അതിങ്ങനെ പറയാനൊരു കാര്യമുണ്ട്. കാര്യം നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ആനയടഞ്ഞ സംഭവമാണ്. അതിൽ അതിന്റെ പാപ്പാൻ അവിടെ ഉണ്ടായിരുന്ന ആള് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ട് ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എത്ര പേര് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് അറിയത്തില്ല. ആനയാണ് മരിച്ചിരുന്നെങ്കിൽ കുറേ പേര് ആനയെ ഫോട്ടോ ഒക്കെ വെച്ചിരുന്നേനെ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ഇസ്ലാമിക വിശ്വാസികളോടാണ് എനിക്ക് ഈ ഒരു കാര്യം ചോദിക്കാനുള്ളത്. എൻ്റെ സംശയമാണ്, ഇസ്ലാമിക പണ്ഡിതന്മാരും ഇത് കാണണം, മാക്സിമം ഇത് ഷെയർ ചെയ്യണം. ഞാൻ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ ചിലപ്പോൾ ഒരുപാട് പേരിനോട് ദേഷ്യം തോന്നിയേക്കാം, ഒരുപാട് ആളുകൾക്ക് എന്നോട് വെറുപ്പ് തോന്നിയേക്കാം. പക്ഷെ അതൊന്നും ഞാനിവിടെ നോക്കുന്നില്ല. ഹക്കായ കാര്യം സംസാരിക്കാൻ വേണ്ടി മാത്രമാണ്, സംശയം ചോദിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് കാക്കാമാരാണ് ഈ വീഡിയോ കൂടുതലായിട്ട് കാണേണ്ടത്. അന്യമത വിശ്വാസികൾ എല്ലാവർക്കും ഇത് കാണാം. അതിൽ ഞാൻ പറയുമ്പോൾ ഇവിടെ ആനയെ കൊണ്ടുവന്ന് ഉത്സവം നടത്തുന്ന പല ഉത്സവങ്ങളുണ്ട്. ഹിന്ദുമത വിശ്വാസികൾ ഉത്സവത്തിന് ആനയെ കൊണ്ടുവരാറുണ്ട്, എഴുന്നള്ളിപ്പിക്കാറുണ്ട്. പക്ഷെ അതിലൊക്കെ അവർക്ക് ഐതിഹ്യമായിട്ടും അവരുടെ വിശ്വാസപരമായിട്ട് അവരുടെ ആന വരാറുണ്ട്. പലപ്പോഴും പല വാഹനങ്ങളൊക്കെ ആയിട്ട് ആന ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ വിശ്വാസപരമായിട്ട് അവർക്ക് ആനയെ കൊണ്ടുവന്ന് ഉത്സവം നടത്തുന്നതിന് ഞാൻ അങ്ങനത്തെ ഒരു ഹിന്ദു മത വിശ്വാസി അല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയാൻ പറ്റത്തില്ല. അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ഞാൻ ഇവിടെ ചോദിക്കാൻ ശ്രമിക്കുന്നത്. കാര്യം ഇത് ആദ്യമേ പറഞ്ഞു വെക്കാൻ ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. ഇവിടെ ചോദിക്കാൻ ശ്രമിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് ഈ മുസ്ലിം പള്ളികളിൽ ആണ്ട് നേർച്ച അത് ഇതെന്നൊക്കെ പറഞ്ഞ് ആനയെ കൊണ്ടുവന്ന് ഈ പറയുന്നത്? അതാ ഞാൻ പറഞ്ഞു വെച്ചപ്പോൾ ചോദിക്കും, എന്താ അവിടെ അമ്പലത്തിൽ ഉത്സവത്തിന് ആനയെ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് പ്രശ്നമില്ലേ? അതാ ഞാൻ പറയുന്നത്, അവരുടെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ആന വരുന്നത് കൊണ്ടുമായിരിക്കും. അതിൽ അവരാണ് അതിന്റെ കാര്യങ്ങൾ പറയേണ്ടത്. എനിക്ക് ആ വിശ്വാസമായിട്ട് അറിയാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ഇസ്ലാമിക വിശ്വാസി എന്ന നിലയിൽ ഞാൻ പറയുന്നു, എന്ത് അടിസ്ഥാനത്തിന്റെ പേരിലാണ് ഈ പറയുന്ന ആനയെ കൊണ്ടുവന്ന് ഈ പറയുന്ന പരിപാടികൾ കാണിക്കുന്നത്? ഒരു നാടിന്റെ പരിപാടിയായിരിക്കാം അവിടുത്തെ ആണ്ട് നേർച്ച എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും നാടിന്റെ പരിപാടിയായിരിക്കാം. നാട്ടിലുള്ള പാവങ്ങളായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ജനങ്ങൾ ഈ ആനയെ കൊണ്ടുവരുന്നതും പരിപാടി കാണാനൊക്കെ വരും. അവർ സാധുക്കൾ, അവർക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ആ പള്ളിയിൽ പണ്ഡിതന്മാരില്ലേ, ഉസ്താദന്മാരില്ലേ? മാത്രമല്ല ഒരുപാട് മുസ്ലിയാക്കന്മാരും ഉസ്താദന്മാരും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലാം ഉണ്ടല്ലോ. അങ്ങനെയുള്ള എല്ലാവരോടും എനിക്ക് ചോദിക്കാൻ, ആ പള്ളിയിലും ഉണ്ടല്ലോ ഉസ്താദന്മാര്. ആ പള്ളിയിലുള്ള ഇമാമായിട്ടുള്ള ഉസ്താദിനോട് ഞാൻ ചോദിക്കട്ടെ, എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ്, എന്ത് അടിസ്ഥാനത്തിന്റെ പേരിലാണ് ആനയെ കൊണ്ടുവന്നിട്ട് ഈ എഴുന്നള്ളിക്കുന്നതും ഈ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഈ പള്ളിയിൽ ആണ്ട് നേർച്ചാന്ന് പറഞ്ഞ് ചെയ്യുന്നത്? എന്ത് ഇസ്ലാമിക അടിസ്ഥാനം അതിനുള്ളത്? അവിടുത്തെ നാട്ടുകാർ സാധുക്കളാ. ഞാനാണെ പോലും ആനയെ കൊണ്ടുവന്ന് പരിപാടി നടത്തുമ്പോൾ നല്ല രസം ആനയെ കാണാൻ, ആന എന്ന ജീവിയെ കാണാൻ നല്ല രസമാണ്. നമ്മളും പോയി കാണും, നമ്മളും പോയി ആ പരിപാടിക്ക് അവിടെ നിൽക്കും, അതൊക്കെ ചെയ്യും. എന്തുകൊണ്ടാ? ഈ പള്ളി കമ്മിറ്റിക്കാരും പള്ളിക്കാരും ആ പരിപാടി നടത്തുന്നുണ്ടാ. നാട്ടുകാർ ഒരു രീതിയിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പള്ളി കമ്മിറ്റിക്കാർക്ക് പള്ളിക്കാർക്ക് എന്ത് ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എവിടുന്നാണ് ഇതിനുള്ള അറിവ് കിട്ടിയത്? എൻ്റെ ഒരു സംശയമാണ്, എളിയമനായിട്ടുള്ള സംശയമാണ്. ഒരുപാട് മുസ്ലിയാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, അവരോടെല്ലാം എനിക്ക് ചോദിക്കാനുള്ള ഒരു സംശയമാണ്. അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു ഫോട്ടോ കൂടെ ഞാൻ ഇവിടെ കാണിക്കാം. അതിൽ നടക്കുന്ന പള്ളി ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊരു ചന്ദനക്കുടമാണ്. ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട് ചന്ദനക്കുടം, പലയിടത്തും നടക്കാറൊക്കെയുണ്ട്. ഓക്കെ, അത് അവർ അവരുടെ പരിപാടികളായിട്ട് നടത്തുന്നത്. പക്ഷേ ഇതിന്റെ അടിയിൽ ഈ ഗാനമേള, 7 മണിക്ക് ഗാനമേള, ഇസ്ലാമിക വിശ്വാസത്തിൽ ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്, ഇല്ലെങ്കിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഉസ്താദന്മാർ എന്നെ മണ്ടത്തരം പഠിപ്പിച്ചാവെന്ന് എനിക്കറിയത്തില്ല, ഈ ഗാനമേള എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിഷിദ്ധമാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതേ പള്ളിയിലെ ചന്ദനക്കുടത്തിന്റെ പരിപാടിക്ക് അടിയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ആ പള്ളിയും കാര്യങ്ങളും ഒന്നും ഞാൻ ഇവിടെ ഏതാന്ന് കാണിക്കുന്നില്ല, അടിയിൽ എഴുതിയേക്കുന്ന 7 മണിക്ക് ഗാനമേള. ഇത് ഈ പള്ളി കമ്മിറ്റിക്കാർ അറിയാതാണോ ഈ നോട്ടീസ് അടിക്കുന്നത്? അല്ലെങ്കിൽ പള്ളിയിലുള്ള ഉസ്താദിന് ഇത് അറിയത്തില്ലേ? ഏത് ഇസ്ലാമിക വിശ്വാസം, ഏത് ഖുർആന്റെയും ഹദീസിന്റെയും പിൻബലത്തിലാണ് അവിടെയുള്ള ആ പള്ളിയിലുള്ള ഉസ്താദ് ഈ ഒരു നോട്ടീസ് കണ്ടിട്ടും പ്രതികരിക്കാതിരിക്കുന്നത്? ഇല്ലെങ്കിൽ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളം വരുന്ന മുസ്ലിയാക്കന്മാര്, ഉസ്താദന്മാർ എന്തുകൊണ്ട് ഇങ്ങനത്തെ വിഷയങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിനെ തടയുന്നില്ല? ഇല്ലെങ്കിൽ ഇതിനകത്ത് എന്തുകൊണ്ട് ഇത് പറയുന്നില്ല? ഈ ഗാനമേള അപ്പൊ ഇസ്ലാമിൽ ഞങ്ങളെപ്പോലുള്ള സാധുക്കളായിട്ടുള്ള കുറഞ്ഞ അറിവുള്ള ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ കരുതിക്കോട്ടെ, പള്ളിയിലെ നോട്ടീസിലാണ് അടിയിൽ ഗാനമേള എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ പറയുന്നു, നാട്ടുകാർക്ക് ഗാനമേള, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, സാധുക്കളായിട്ടുള്ള ആളുകൾ, ഞങ്ങൾക്ക് വലിയ അറിവുള്ള ആളുകളൊന്നുമല്ല. ഒരു പള്ളിയിൽ അവിടെ ഗാനമേള നടത്തുമ്പോൾ അവിടുത്തെ ചന്ദനക്കുട പരിപാടിക്ക് അടിയിൽ ഗാനമേള 7 മണി തൊട്ടെന്ന് പറയുമ്പോൾ വിശ്വാസികളെല്ലാം പോകും. കാരണം പള്ളിയിലെ പരിപാടിയല്ലേ. ആ പരിപാടിക്ക് ഇനി പ്രത്യേക സുന്നത്ത്, പടച്ചോനെ അസ്തഗ്ഫിറുല്ലാഹിൽ അദീം, ഞാൻ പറഞ്ഞു, പ്രത്യേക സുന്നത്തൊന്നും വല്ലതും ഉണ്ടോ പള്ളി ചന്ദനക്കുടത്തിന്റെ ഭാഗമായിട്ട് ഗാനമേള നടത്തുന്നതിന്? എന്ത് അടിസ്ഥാനം, എന്ത് ഇസ്ലാമിക അടിസ്ഥാനം ഉള്ളത്? പല വിഷയങ്ങളിൽ ഇടപെടാനും എല്ലാം ഇവിടെ ഒരുപാട് ഉസ്താദന്മാരും മൂല്യാക്കന്മാരെല്ലാം ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല? ഇല്ലെങ്കിൽ ഇതിന്റെ അടിസ്ഥാനം എന്താണ്? ഇസ്ലാമിൽ ഞാൻ കേട്ടിട്ടുള്ളത് ഈ പറയുന്ന ഗാനമേള കാര്യങ്ങളും ഒക്കെ നിഷിദ്ധമാണ്, ആ ഭാഗത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാ. അവിടെ എങ്ങനെയാണ് ഒരു പള്ളിയിൽ ഒരു ചന്ദനക്കുടം എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു ജമാഅത്ത്, ജുമാ പള്ളിയാ, ആ പള്ളിയിൽ ചന്ദനക്കുട പരിപാടിക്ക് അടിയിൽ പരിപാടിയായിട്ട് ഗാനമേള 7 മണിക്ക്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ട് ആനയെ കൊണ്ടുവന്ന് ഈ പരിപാടി കാണിക്കുന്നു. അങ്ങനെ കാണിക്കുമ്പോൾ ഇവിടെ പറയുന്നുണ്ട് അമ്പലത്തിൽ ഉത്സവത്തിന് കാര്യങ്ങൾ ആനയെ കൊണ്ടുവരാറുണ്ട്, എല്ലാവരും ചെയ്യാറുണ്ട്. അമ്പലത്തിന്റെ ഉത്സവത്തിന് നമ്മൾ പൊതുവേ കാണാറുണ്ട് എഴുന്നള്ളിപ്പൊക്കെ. അപ്പൊ അതിനെ കടം എടുത്തിട്ടാണ് ഈ പറയുന്ന നേർച്ചയ്ക്ക് ഈ പറയുന്ന ആനയെ കൊണ്ടുവരുന്നത്. കാര്യം ഞാൻ എൻ്റെ അറിവിൽ ഒരു ഖുർആനിലും ഹദീസിലും ഞാൻ കണ്ടിട്ടില്ല ആനയെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന പോലത്തെ ആണ്ട് നേർച്ച പരിപാടി നടത്തണമെന്നോ ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പരിപാടികൾ. നിങ്ങൾക്ക് എന്തോകരം പരിപാടി ചെയ്യാം, ചോറ് വെച്ച് കൊടുക്കാം, ആഹാരം കൊടുക്കാം, അത് ജാതിമത വർണ്ണ വർഗ ഭേദമന്യേ ആർക്കും കൊടുക്കാം. ഞാൻ ഈ പറയുന്നത് വേറൊന്നുമല്ല, പണ്ടെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പോലും നമുക്ക് പറ്റത്തില്ലായിരുന്നു. ഫോട്ടോ എടുത്താൽ പോലും ഹറാമെന്ന് പറയുന്ന കാലഘട്ടത്തിൽ നിന്നും മൂല്യാക്കന്മാരുൾപ്പെടെയുള്ള ആരും ഞാൻ കുറ്റപ്പെടുത്തുമല്ല, മൂല്യാക്കന്മാരെന്നൊക്കെ വാക്ക് ഞാൻ പറയുന്നത് കുറെ പേർക്ക് കണക്ട് ആവാൻ, അതെങ്കിലും കൊണ്ട് കുറെ പേര് ഷെയർ ചെയ്യുമല്ലോ, കുറെ പേരിലേക്ക് എത്തട്ടെ. ഒരുപാട് പണ്ഡിതന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരുപാട് പണ്ഡിതന്മാർ, എനിക്കറിയുന്ന ഒരുപാട് പേരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പിന്നെ എപ്പോഴും തൊപ്പിയും തലയിൽ കെട്ടുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തി അല്ലാന്നേ ഉള്ളൂ. ഇനി തികഞ്ഞ 100% ഒരു ഇസ്ലാമിക വിശ്വാസിയാണ്. ആ ഷഹാദത്ത് കലിമ മനസ്സിൽ ഉറച്ച് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിന് എന്ത് അടിസ്ഥാനമാണ് ഉള്ളത്? ഇതിനെന്താ? എനിക്കിതിനുള്ള ഉത്തരങ്ങൾ ദയവ് ചെയ്തിട്ട് കാക്കാമാരുടെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടണം. കാക്കാമാരും താത്താമാരും എല്ലാം കൂടെ തുണി എടുത്തിട്ടുകൊണ്ട് ഓടി ചെന്നിട്ട് ഈ ഗാനമേള കേൾക്കാനായിട്ട് പള്ളിയിലെ ചന്ദനക്കുട പരിപാടിക്ക് പോയി ഇരുന്ന് കൊടുക്കുമ്പോൾ അതിന് സുന്നത്താണോ കിട്ടുന്നത്, അതല്ല അതിന് കറാഹത്താണോ കിട്ടുന്നത്, അതിന് ഹറാമാണോ കിട്ടുന്നത്, ഇത് എന്താന്നുള്ളത് എന്നെ പോലുള്ള കുറെ പേർക്ക് അറിയണമെന്നുണ്ട്. ഇല്ലെങ്കിൽ ഇതിന്റെ അടിസ്ഥാനം എന്താണ്? അതൊന്ന് ദയവ് ചെയ്ത് പറഞ്ഞു തരണം. കാരണം ജുമാ പള്ളിയിലാണ് ഈ പറയുന്ന ഗാനമേള എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് വൈകിട്ട് 7 മണിക്ക് നടക്കുന്നത്. അതേപോലെ ഒരു പള്ളിയിലാണ് ആണ്ട് നേർച്ച എന്ന് പറഞ്ഞിട്ട് ആനയെ കൊണ്ടുവരുന്നു, ആന കടന്ന് ചാടുന്നു, അവസാനം ഒരു മനുഷ്യന്റെ ജീവൻ പോലും ഇല്ലാതാവുന്നു. ആ മനുഷ്യന് എന്ത് കൂലിയാ കിട്ടാൻ പോകുന്നത്? ഷഹീദിന്റെ കൂലി കിട്ടുമോ? അറിയാത്തോണ്ട് ചോദിക്കുവാണ്.
അല്ലെങ്കിൽ ഈ മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ച പള്ളി കമ്മിറ്റിക്കാർക്ക് എന്തിന്റെ കൂലിയാണ് കിട്ടാൻ പോകുന്നത്? ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ വിമർശിക്കുന്നുണ്ട്. ഞാൻ ഇസ്ലാമിക കാര്യങ്ങളിലൊന്നും അധികം ഇടപെട്ട് കാര്യം എനിക്കതിൽ അറിവില്ല. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും കേട്ടുകേഴ്വില്ലാത്ത കാര്യങ്ങളിൽ ജുമാ പള്ളിയിൽ ഗാനമേള, അല്ലെങ്കിൽ അതിന്റെ പരിപാടിക്ക് ചന്ദനക്കുടത്തിന് ഗാനമേള, അപ്പൊ പറയുമായിരിക്കും അത് കമ്മിറ്റിക്കാർ, ഇല്ലെങ്കിൽ അത് ഞാൻ ചോദിക്കുന്ന ആ നോട്ടീസ് എന്താ? ആ പള്ളിയിലെ ഉസ്താദ് കണ്ടില്ലേ? ആ പള്ളിയിൽ ഇമാമ് കണ്ടില്ലേ? ആ ഇമാമിന് എന്തുകൊണ്ട് ഇത് വിലക്കാൻ പറ്റില്ലേ? അതാ എന്റെ ചോദ്യം, അതാണ് എന്റെ ചോദ്യം. അതുപോലെ തന്നെ ഈ ആണ്ട് നേർച്ച നടത്തി ആനയെ കൊണ്ട് കാണിക്കുന്ന ആദ്യമായിട്ടായിരിക്കത്തില്ലല്ലോ ആനയെ കൊണ്ടുവന്ന് ഈ പരിപാടി കാണിക്കുന്നത്, ആണോ? അല്ലായിരിക്കും, ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ വർഷാവർഷങ്ങളായിട്ട് നടന്നു വരുമ്പോൾ അവിടെ പള്ളിയിൽ ഉസ്താദന്മാരില്ലേ? കേരളത്തിൽ ഒരുപാട് ഉസ്താദന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാരുണ്ടല്ലോ, വിവരവും ബോധവും പക്വതയുള്ളവരുണ്ടല്ലോ. ആർക്കും എന്താ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? ഇതാണോ യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസത്തിൽ പഠിച്ചിട്ടുള്ളത്? പക്ഷെ ഈ പറയുന്ന ഈ കാണിച്ചു കൂട്ടലുകൾക്ക് ഇതിന് എന്താണ് നിങ്ങളുടെ അടിസ്ഥാനം? ഇതാണോ ഇനി വരുന്ന തലമുറയിലുള്ള ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള കുട്ടികളാണെങ്കിലും ബാക്കിയുള്ള ആളുകളും മനസ്സിലാക്കേണ്ടത് ഇതാണോ? ഇതാണോ മനസ്സിലാക്കേണ്ടത്? ദയവ് ഇതിനുള്ള ഉത്തരം വേണം. എന്നെ വിമർശിക്കാനൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, ആ നാട്ടുകാരെല്ലാം സാധുക്കളാണ്, എന്നെ പോലുള്ള സാധാരണ അറിവില്ലാത്തവരാ. പള്ളി പാട്ട് നടത്തി കഴിഞ്ഞാൽ ഗാനമേള നടത്തിയാൽ പോയി കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാര്യം എന്താ, പള്ളിയിലല്ലേ നടത്തുന്നത്? എന്റെ പടിഞ്ഞാറത്തരി, ഓച്ചിറ പടിഞ്ഞാറത്തരി പള്ളിയിൽ ഗാനമേള നടത്തി ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഓച്ചിറ ടൗൺ പള്ളിയിൽ ഗാനമേള നടത്തി ഞാൻ കണ്ടിട്ടില്ല. എന്റെ വടക്കേ പള്ളി, ഓച്ചിറ വടക്കേ പള്ളിയിൽ ഗാനമേള നടത്തി ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ പള്ളിമുക്ക് പള്ളി, വലിയ കുളങ്ങര പള്ളി ഓച്ചിറയിൽ, അവിടെ ഗാനമേള നടത്തി ഞാൻ കണ്ടിട്ടില്ല. ഈ പറഞ്ഞ പള്ളികളിലൊന്നും ആനയെ കൊണ്ട് തുള്ളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കറിവില്ല ഇതിനെ പറ്റിയിട്ട്. ഞാൻ പഠിച്ച ഇസ്ലാമിലോ വിശ്വാസത്തിലോ ഖുർആനിലോ ഹദീസിലോ ഒന്നും ഈ പറയുന്ന കൂട്ട് പള്ളിയിലെ പരിപാടിക്ക് വൈകിട്ട് ഗാനമേള 7 മണിക്ക് നടത്തുന്നതൊന്നും ഞാൻ കേട്ടിട്ടില്ല. അതിന്റെ അടിസ്ഥാനം എന്താണ്? 1400 ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം പൂർണ്ണമായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് പിന്നെ ഇതിന്റെ എന്തിന്റെ പേരിലാണ് ഈ കാര്യങ്ങളൊക്കെ കടത്തിക്കൂട്ടപ്പെടുന്നത് അറിയത്തില്ല. അറിയാത്തത് കൊണ്ടും വളരെ ശക്തമായിട്ടും തന്നെയാണ് ഞാൻ ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിക്കുന്നത്. ആർക്ക് വേണേലും എടുത്തുകൊണ്ട് ഷെയർ ചെയ്യാം, എവിടെ വേണേലും കൊണ്ടിടാം. ഇതിനുള്ള മറുപടി നിങ്ങൾക്ക് വേണമെങ്കിൽ റിയാക്ട് ചെയ്ത് എന്ത് ചെയ്യാം, ഒരു കോപ്പിറൈറ്റ് ഒന്നും കൊടുക്കത്തില്ല, നിങ്ങൾക്ക് ചെയ്യാം. അത് എനിക്ക് അറിയണം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നാളെ ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറായി. ഈ പറഞ്ഞതിലൊക്കെ ഇസ്ലാമിലുള്ളതാണിതെങ്കിൽ അതിനുള്ള ഹദീസോ ഖുർആനികമായിട്ടുള്ള എന്തെങ്കിലും കാണിച്ചാൽ, അല്ലെങ്കിൽ ഇമാമുകളുടെ നിങ്ങളുടെ കിതാബിലോ എവിടെയെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കൊണ്ട് എത്തിക്കണമെന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നു. ഇത് വളരെ ഒരു വലിയൊരു റിക്വസ്റ്റ് ആണ്, മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. വലിയൊരു ഇഷ്യൂ തന്നെ. കാര്യം ഇപ്പോൾ ഒരാളുടെ ജീവൻ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു കടത്തിക്കൂട്ടിയ പരിപാടിയുടെ പേരിൽ. അതുകൊണ്ട് ഇത് പരിശോധിക്കണം. ഇതാണോ യഥാർത്ഥ മുസ്ലിം? ഇതാണോ യഥാർത്ഥ ഇസ്ലാമിക ചര്യ? വൈൻഡപ്പ് ചെയ്യുന്നു. ഇസ്മി ALTHWAF, signing out.